ഒരു സിനിമാ നടനെ കെട്ടിപ്പിടിക്കണം എന്ന് ഒരു പെൺകുട്ടി ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം വളരെ മാന്യനായ ഒരു നടനായതുകൊണ്ട് അതിന് സമ്മതിക്കുന്നു. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് എന്തോ വലിയ ഒരു കാര്യമാണെന്നും ആ പെൺകുട്ടിക്ക് ജന്മസുഹൃതം ലഭിച്ചു എന്ന മട്ടിലൊക്കെ പ്രധാന വാർത്തകളുടെ ഒപ്പം ഒരു ചാനൽ അത് സംപ്രേഷണം ചെയ്തു. കേരളത്തിൽ പല യൂട്യൂബുകളും പല സോഷ്യൽ മീഡിയയിലും എന്തോ വലിയ ഒരു സംഭവം നടന്നു എന്ന മട്ടിൽ ആ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. ഈ വാർത്ത സമൂഹത്തിൽ കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഒരു സിനിമാ നടന്റെ ബർത്ത്ഡേ വന്നാൽ അത് ടിവിയിൽ വാർത്തയാണ്. പക്ഷെ നിങ്ങളെ അന്നം ഊട്ടുവാൻ വേണ്ടി പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന കർഷകര്, കർഷക തൊഴിലാളികള്, ഒരു ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി ദുർഗന്ധം വമിക്കുന്ന ആമയിഴഞ്ചാൽ തോട്ടിൽ ഇറങ്ങിയ നിരവധി പേരെ നമുക്കറിയാം. നിങ്ങൾക്ക് എന്താ ഇവരെ ഒന്ന് പോയി തൊട്ടു നോക്കാൻ തോന്നാത്തത്? എന്താണ് ഇവരെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നാത്തത്? ശരിക്കും ഇവരല്ലേ യഥാർത്ഥ ഹീറോസ്? ഒരു സിനിമാ നടിയെ പ്രത്യേക ആകർഷണീയത കൊണ്ട് പല വ്യാപാരികളും ഉദ്ഘാടനത്തിന് വിളിക്കാറുണ്ട്. അങ്ങനെ വിളിക്കുന്ന ദിവസം എത്ര ആളുകളാണ് ലീവ് എടുത്തു പോലും അവരെ കാണുവാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടുന്നത്? ഒരു സിനിമാ നടനെ കണ്ടാൽ, സിനിമാ നടിയെ കണ്ടാൽ തൊട്ടു നോക്കാൻ കൊതി തോന്നിക്കുന്ന രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന മലയാളി സമൂഹത്തിന്റെ മാനസിക സംസ്കാരം ഒഴിവാക്കിയേ പറ്റൂ. ഏറ്റവും കുറഞ്ഞ സിനിമാ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന ഈ സാഹചര്യത്തിൽ സിനിമക്കാർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത് എന്നും അത്ര ഒരു പ്രാധാന്യം മാത്രമേ അവർക്ക് കൊടുക്കേണ്ടതുള്ളൂ എന്ന രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക്, ഉയർന്ന സംസ്കാര ചിന്തയിലേക്ക് നമ്മുടെ സമൂഹം വളരണം. നിങ്ങളുടെ യഥാർത്ഥ ഹീറോ നിങ്ങൾ തന്നെയാണ് ആവേണ്ടത്, ലോകത്തിൽ മറ്റാരുമല്ല.